Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്സ്റ്റെയറിലേക്ക് കയറി ബാലചന്ദ്രനെ ശല്യം ചെയ്യരുതെന്ന് ഗംഗാധരമേനോൻ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും താൻ ഉറപ്പായിട്ടും മുകളിലേക്ക് കയറുമെന്നും അലീനയെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കുമെന്നും വൈജയന്തിയും തറപ്പിച്ചു പറയുന്നുണ്ട്. എൻ്റെ ഭർത്താവിന് അവിഹിത ബന്ധത്തിന് വഴിയൊരുക്കി കൊടുത്തിട്ട് അത് കണ്ട് രസിക്കാനും മാത്രം അധപതിച്ചിട്ടില്ല ഞാൻ. അതിന് കൂട്ടുനിൽക്കാൻ ഗംഗേട്ടന് നാണമില്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും ഗംഗേട്ടനും ദേഷ്യത്തോടെ അവളുടെ കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. ഗംഗേട്ടന്റെ ആ അപ്രതീക്ഷിത അടിയിൽ വൈജയന്തി ഞെട്ടലോടെ നിൽക്കുമ്പോഴേക്കും ഗംഗേട്ടനും അവളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് മിണ്ടരുത് എന്ന് പറയുന്നുണ്ട്. ആ കാഴ്ച കണ്ടോണ്ട് നിൽക്കുന്ന ബബിതയും രോഹിത്തും കൃഷ്ണയുമെല്ലാം പകച്ചു നിൽക്കുന്നുണ്ട്. ഗംഗേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ ആരാടി? നല്ല പ്രായത്തിൽ മതിച്ചു കൂത്താടി നടന്നവളല്ലേ നീ? ബാലചന്ദ്രനെ പറ്റി അപവാദം പറയാൻ എന്ത് യോഗ്യതയുണ്ടടി നിനക്ക്? നിന്റെ ആഗ്രഹ കഥകളൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ നിന്റെ മക്കള് തന്നെ നിന്നെ തൂക്കിയെടുത്ത് മീനച്ചിലാറ്റിലെറിയും. ഗംഗേട്ടന്റെ ആ വാക്കുകൾ കേട്ട് കൃഷ്ണയും ബബിതയും രോഹിത്തുമെല്ലാം സംശയത്തോടെ അവരെ തന്നെ നോക്കി നിൽപ്പുണ്ട്. മക്കളുടെ മുന്നിൽ നാണം കെട്ട് വൈജയും തല താഴ്ത്തി നിൽക്കുന്നുണ്ടേ. നിന്റെ സദാചാര പ്രസംഗം എന്ന് ഗംഗേട്ടൻ വീണ്ടും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഗംഗേട്ടാ കുട്ടികൾ കേട്ടോണ്ട് നിൽക്ക എന്ന് പറഞ്ഞ് മാലതിയും അദ്ദേഹത്തെ അടക്കി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. കേക്കട്ടെ, പറയാവുന്നതിന്റെ പരമാവധി പറഞ്ഞില്ലേ? ആർക്കു വേണ്ടിയാ നമ്മളീ പറയുന്നത്? ആർക്കു വേണ്ടിയാ നീലഗിരിന്ന് ഇവിടം വരെ വന്നത്? കുടുംബം എങ്ങനെയെങ്കിലും നിലനിന്നു പോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ അവളത് നശിപ്പിച്ചേ അടങ്ങൂ എന്നൊക്കെ ദേഷ്യത്തോടെ പറഞ്ഞോണ്ട് ഗംഗാധരമേനോൻ അവിടുന്ന് പോകുമ്പോഴേക്കും വൈജയന്തിയും തല കുനിച്ച് ഒരേ നിൽപ്പ് തന്നെയാ. മാലതി കൂടി പോകുമ്പോഴേക്കും മക്കളുടെ മുന്നിൽ നാണം കെട്ട് വൈജയന്തിയും ആകെ വല്ലാത്തൊരവസ്ഥയിൽ അവിടെ നിൽക്കുന്നുണ്ടേ. ഗംഗേട്ടനും മാലതിയും ഡൈനിങ് ഹാളിൽ എത്തുമ്പോഴേക്കും ഡൈനിങ് ടേബിളിനരികിൽ തന്നെ അലീനയും നിൽക്കുന്നുണ്ട്. അവരെ കാണുന്ന അവൾ വാഷ് ബേസിനിൽ ചെന്ന് മുഖമെല്ലാം കഴുകിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് കോഫി എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഗംഗാധരമേനോനും പറയുന്നുണ്ട്, ഒന്നും വേണ്ട വൈജ, നിന്നെ അടിച്ചുവല്ലേന്ന്. അത് കേട്ട് സാരമില്ലെന്ന് അലീന പറയുമ്പോഴേക്കും ഞങ്ങൾക്കിവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലായിട്ടുണ്ട്. നിന്റെ ക്ഷമയും സഹിഷ്ണുതയും ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇവിടിങ്ങനെ പിടിച്ചു നിൽക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ പറ്റൂ എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അലീനയും കരച്ചിലോടെ ഞാൻ പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഈ കുടുംബം ഇപ്പോ തകർച്ചയുടെ വക്കി നിൽക്കുക, നീ പോയാ അത് തകരും എന്ന് ഗംഗേട്ടൻ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും മാലതിയും പറയുന്നുണ്ട്, അലീന, ഈ കുടുംബം നിലനിൽക്കണമെങ്കിൽ നീ കുറച്ച് സാക്രിഫൈസ് ചെയ്തേ പറ്റൂ, നീയല്ലാതെ വേറൊരാളില്ലെന്ന്. അത് കേട്ട് സങ്കടത്തോടെ അലീന ചോദിക്കുന്നുണ്ട്, ഞാനുള്ളത് കൊണ്ടല്ലേ ഇത് തകരാൻ പോകുന്നതെന്ന്. അല്ല, നിനക്കറിയാത്ത ചില കാര്യങ്ങളുണ്ട്, ഞങ്ങൾക്കത് നിന്നോട് പറയാൻ പറ്റില്ല.
ബാലചന്ദ്രൻ ഇപ്പോ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരവസ്ഥയിലാ. നീയാണ് ഇപ്പോ അയാൾ പിടിച്ചു നിൽക്കുന്ന കച്ചിത്തുരുമ്പ്. നീയും കൂടി പോയി കഴിഞ്ഞാ പിന്നെ അയാൾക്ക് ഒരു പിടിവള്ളിയുമില്ല. പിന്നെ അയാൾ എന്തു ചെയ്യുമെന്ന് നമുക്കറിഞ്ഞൂടാ എന്ന് ഗംഗേട്ടൻ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും സ്വന്തം കുടുംബം ബാലചന്ദ്രൻ സാറ് തനിയെ നശിപ്പിച്ചു കളയുമെന്ന് അലീനയും വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ഗംഗാധരമേനോനും പറയുന്നുണ്ട്, അതിന് ഒരു കാരണമുണ്ട്, നീ വിശ്വസ്തയാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് പറയാ, ഒരു ക്ലൂ തരാം. വൈജയെപ്പറ്റി എന്തോ ഒരു സംശയം ബാലചന്ദ്രന്റെ മനസ്സിൽ കയറിയിട്ടുണ്ട്. ആ സംശയത്തിന്റെ പേരിലുള്ള റിയാക്ഷൻസാ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. അത് കേൾക്കെ ഞെട്ടലോടെയും പതർച്ചയോടെയും എന്ത് സംശയമാന്ന് അലീന ചോദിക്കുന്നുണ്ട്. അയാളെ വൈജ ചീറ്റ് ചെയ്തെന്നോ അങ്ങനെ എന്തോ ആണ്. അതിന്റെ സത്യാവസ്ഥ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള ടാസ്ക് അയാളെ ശാന്തനാക്കുക എന്നുള്ളതാണ് എന്ന് ഗംഗാധരമേനോൻ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും നിന്നോട് ബാലചന്ദ്രന് ഒരലിവും സ്നേഹവും ഒക്കെ ഉണ്ടല്ലോ ഇല്ലേ എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് അലീന സമ്മതിക്കുമ്പോൾ ഗംഗാധരമേനോൻ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാ നീയാണിപ്പോ അയാൾക്കൊരാശ്വാസം. എന്ത് സംഭവിച്ചാലും നീ അയാൾക്കൊപ്പം നിൽക്കണം. ഞങ്ങളുണ്ട് നിന്റെ കൂടെ. ബാലചന്ദ്രനെ മറികടന്ന് എന്തെങ്കിലും ചെയ്യാനുള്ള ത്രാണിയൊന്നും വൈജയ്ക്കില്ല. അവള് പറയുന്ന ഒരു നെഗറ്റീവിനും നീ പുല്ല് വില പോലും കൊടുക്കണ്ട. മാലതിയും അപ്പോഴേക്കും പറയുന്നുണ്ട്, ഞങ്ങൾ വന്നിട്ടിപ്പോ മൂന്നാല് ദിവസമായി, തിരിച്ചു പോകാതിരിക്കാനും പറ്റില്ല, ഞങ്ങള് പോവാണെന്ന്. അപ്പോഴേക്കും ഗംഗാധരമേനോനും പറയുന്നുണ്ട്, ഈ കുടുംബത്തിന്റെ ഭാവി നിന്നെ ഏൽപ്പിച്ചിട്ടാ പോകുന്നെന്ന് പറയുമ്പോ ഞങ്ങൾ നിനക്ക് തരുന്ന സ്ഥാനവും നിന്റെ ഉത്തരവാദിത്തത്തിന്റെ പ്രാധാന്യവും നീ മനസ്സിലാക്കണം. നിന്നെ ഒരു സെർവൻ്റായിട്ടോ ഹോം നേഴ്സായിട്ടോ അല്ല ഞങ്ങൾ കാണുന്നത്, ബാലചന്ദ്രന്റെയും വൈജയുടെയും മൂത്ത മകളായിട്ടാ. അത് കേട്ട് ഒരു ഞെട്ടലോടെ അമ്പരപ്പോടെ അലീന അവരെ തന്നെ നോക്കി നിൽപ്പുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അമ്മയുടെ ഫോൺ നമ്പർ എനിക്കറിയാം, വിളിച്ചോളാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിച്ചറിയിച്ചേക്കണം. പോട്ടെ എന്ന് പറഞ്ഞ് ഗംഗാധരമേനോൻ യാത്ര ചോദിക്കുമ്പോഴേക്കും അലീനയും തലകുലുക്കി സമ്മതിക്കുന്നുണ്ടേ. മാലതി അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. സങ്കടത്തോടെ നിൽക്കുന്ന അലീനയെ കാണുന്ന ഗംഗാധരമേനോനും പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവുമെന്ന്. സങ്കടത്തോടെ കരഞ്ഞോണ്ട് നിൽക്കുന്ന അലീനയെ മാലതി ആശ്വസിപ്പിക്കുമ്പോഴേക്കും ഗംഗാധരമേനോനും അവിടുന്ന് പോകുന്നുണ്ടേ. മാലതിയും അവളോട് യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും അലീനയും കരച്ചിലടക്കാനാവാതെ വാഷ് ബേസിനിൽ ചെന്ന് മുഖം കഴുകുന്നുണ്ട്. ബാലചന്ദ്രൻ അവിടെ ദേഷ്യത്തോടെ തന്റെ റൂമിലെ കട്ടിലിൽ കിടക്കുകയാണ്. അപ്പോഴാണ് ഡോറിൽ മുട്ടി വിളിക്കുന്നത് കേൾക്കുന്നത്. അത് കേട്ട് കേറി വാ, ലോക്ക് ചെയ്തിട്ടില്ലെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും മാലതി ഡോർ തുറന്ന് അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. പുറകെ തന്നെ ഗംഗാധര മേനോനും അകത്തേക്ക് കയറി ബാലചന്ദ്രൻ എന്ന് വിളിക്കുമ്പോഴേക്കും നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്നുപോയ വിവരമൊക്കെ ഞാൻ അറിഞ്ഞു, കാണാൻ വരാതിരുന്നത് നന്നായെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അത് കേൾക്കെ ഗംഗാധരമേനോൻ പറയുന്നുണ്ട്, ബാലചന്ദ്ര നീ ഒന്ന് മനസ്സിലാക്കണം, ഞങ്ങൾ വൈജയെ സപ്പോർട്ട് ചെയ്യാൻ വന്നതല്ല, നിന്നെ ഗാർഡ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണെന്ന്. എനിക്കിട്ട് പണിതത് മതി, കൂടുതൽ പണി വേണ്ടെന്ന് ബാലചന്ദ്രനും പറയുന്നത് മനസ്സിലാക്ക ബാലചന്ദ്ര. നിനക്ക് വൈജയെ ദേഷിക്കാനും വെറുക്കാനും ന്യായമായ കാരണങ്ങളുണ്ട്. നീ അവളോട് ക്ഷമിക്കണമെന്ന് പറയുന്നില്ല, പക്ഷേ നീ നിന്റെ മൂന്ന് കുഞ്ഞുങ്ങളെ ഓർക്കണം.
എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ദേഷ്യത്തോടെ ബാലചന്ദ്രനും പറയുന്നുണ്ട്, ഇത് എന്നോടല്ല പറയേണ്ടത്, അവളോടാണ്, നിങ്ങളുടെ പെങ്ങളോട്. ഞാൻ അങ്ങേയറ്റം ക്ഷമിച്ച് വീടിന്റെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കിടക്കുകയാ, ഇവിടെ വന്നെന്നെ ശല്യപ്പെടുത്തിയാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ പെട്ടെന്ന് അവിടെ എണീറ്റ് തലയിണക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ഗണ്ണെടുത്ത് ഗംഗാധരമേനോന് നേരെ ചൂണ്ടുന്നുണ്ട്. പിന്നീട് ആ തോക്ക് താഴ്ത്തിക്കൊണ്ട്, എനിക്കിനിയൊന്നും നോക്കാനില്ല, മര്യാദയ്ക്ക് താഴെ എവിടെയെങ്കിലും ചുരുണ്ട് കൂടിക്കോളാൻ നിങ്ങളുടെ പെങ്ങളോട് പറയണം. കുറച്ചു മുമ്പ് അവൾ ഇവിടെ വന്ന് ഒരു ഷോ കാണിച്ചിട്ട് പോയി. ഇനി ഒരു പ്രാവശ്യം കൂടി ആവർത്തിച്ച അവളുടെ ശവം എടുത്തോണ്ട് പോവേണ്ടി വരും നിങ്ങൾക്ക് എന്ന് ബാലചന്ദ്രനും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും മാലതി പറയുന്നുണ്ട്, ബാലചന്ദ്ര, ഞങ്ങൾ അവളോട് പറഞ്ഞോളാം, അവളെ അടക്കി നിർത്തിക്കോളാമെന്ന്. അത് കേട്ട് ബാലചന്ദ്രനും ദേഷ്യത്തോടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അന്നെനിക്ക് കാർഡിയാക് അറസ്റ്റ് ഉണ്ടായിരുന്നില്ലെങ്കിലേ നിങ്ങളുടെ പെങ്ങൾ ഇന്ന് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു, കൊന്നു കളഞ്ഞേനെ ഞാനെന്ന്. അത് കേട്ട് ഗംഗാധരമേനോനും പറയുന്നുണ്ട്, ബാലചന്ദ്ര, നിന്റെ മാനസികാവസ്ഥ ഞങ്ങൾക്കറിയാം, നീ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണം, ക്ഷമ കാണിക്കണം, അന്യമായിട്ട് നിങ്ങൾക്ക് പിരിഞ്ഞു പോവാനുള്ള വഴി തെളിയുന്നവരെങ്കിലും. ബാലചന്ദ്രനും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ചുട്ടുപഴുത്ത് വ്രണമായിരിക്കുന്ന മനുഷ്യനാ ഞാൻ, എന്നെ വന്ന് ചൊറിഞ്ഞാലുണ്ടല്ലോ ജീവനോടെ വെച്ചേക്കില്ല ഞാനെന്ന് തോക്കുയർത്തിക്കൊണ്ട് പറയുന്നുണ്ട്. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാം എന്ന് ഗംഗാധരമേനോൻ പറയുന്നത് കേട്ട് എന്തു പറഞ്ഞ അവളോടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞതായിട്ട് ഞങ്ങൾ ഭാവിച്ചിട്ട് പോലുമില്ല. ബാലചന്ദ്രനെയും അലീനയെയും എതിർക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു, അത്രയേയുള്ളൂ എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും മാലതിയും പറയുന്നുണ്ട്, അലീനയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബാലചന്ദ്രന് സപ്പോർട്ടായി നിൽക്കണമെന്നും ജോലിയിൽ നിന്നും പിരിഞ്ഞു പോവരുതെന്നും. അത് കേൾക്കുന്ന ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്, അലീന ആരെന്ന് വിചാരിച്ചാ നിങ്ങളവളോട് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചതെന്ന്? അവള് ആരെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്കറിയണ്ട. നിങ്ങളുടെ കുടുംബം അവള് നല്ലതുപോലെ നോക്കുന്നുണ്ടല്ലോ, അതങ്ങനെ തന്നെ തുടർന്ന് പോയിക്കോട്ടെ എന്ന് ഗംഗേട്ടൻ പറയുമ്പോ ഇനി എന്നെ പറ്റിക്കാൻ നോക്കരുത്, മനസ്സിലായോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്ര, ഞങ്ങൾ ഒന്നിനുമില്ല, തിരിച്ചു പോവുക, യാത്ര പറയാൻ വേണ്ടി വന്നതാ, കൂടുതലൊന്നും പറയാനില്ല എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും നിങ്ങൾ പോയിക്കോ, ഇവിടത്തെ കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാമെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കണം, ഒരു മിസ് കോൾ വിട്ടാലും മതിയെന്ന് ഗംഗാധരമേനോൻ പറയുന്നുണ്ട്. അത് കേട്ട് പുച്ഛത്തോടെ, എനിക്ക് നിങ്ങളുടെ സഹായം ഞാൻ ചാവുന്നത് വരെ വേണ്ട, ശരി നിങ്ങൾ പൊയ്ക്കോ, കൂടുതൽ സമയം നിങ്ങളുടെ മുഖം കണ്ടുകൊണ്ടിരുന്ന എൻ്റെ കൺട്രോൾ പോവും എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് അവർ രണ്ടുപേരും റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് താഴെ നിൽക്കുന്ന ഗംഗാധരമേനോനെയാണ് കാണിക്കുന്നത്. അരികെ തന്നെ ബബിതയും കൃഷ്ണയുമുണ്ട്. അപ്പുറത്ത് മാറി ഡൈനിങ് ടേബിളിനരികിൽ അലീനയും നിൽപ്പുണ്ട്. മാലതി രോഹിതിനെയും കൊണ്ട് അങ്ങോട്ട് വന്ന് അവരോടായി പറയുന്നുണ്ട്, അങ്കിളിന് എന്തോ പറയാനുണ്ട്, അതാ നിങ്ങൾ മൂന്ന് പേരെയും ഒന്നിച്ചു വിളിച്ചതെന്ന്. ഗംഗാധരമേനോൻ അപ്പോഴേക്കും അവർ മൂന്ന് പേരോടുമായി പറയുന്നുണ്ട്, ഒന്നാമത് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ പുറമെ കാണുന്നത് പോലെയോ മനസ്സിൽ വിചാരിക്കുന്നത് പോലെയോ അല്ല ഈ വീട്ടിലെ പ്രശ്നങ്ങൾ. നല്ലതുപോലെ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബം പെട്ടെന്ന് ഒരു കലാപഭൂമിയായി.
അത് കേട്ട് അമ്മയുടെ കുറ്റം കൊണ്ടാണോന്ന് ബബിത ചോദിക്കുന്നുണ്ട്. ആരുടെയും കുറ്റം കൊണ്ടല്ല, അതൊരു വിധിയാണ് എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ബബിതയും ചോദിക്കുന്നുണ്ട്, അമ്മ പറയുന്നത് ശരിയല്ലേ? അവൾ വന്നതിന് ശേഷമല്ലേ ഇവിടെ ഇങ്ങനെ സംഭവിച്ചതെന്ന് അലീനയെ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. അതും ശരിയാ, പക്ഷേ അവൾ ചെയ്ത തെറ്റെന്താ എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്നറിഞ്ഞിട്ടും അവൾ ഇവിടെ നിന്നു, അമ്മ പോവാൻ പറഞ്ഞിട്ടും പോയില്ല എന്ന് ബബിത ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അലി ഞാൻ ഈ വീട്ടിലുള്ളവരുമായും കൊല്ലപ്പള്ളിയിലുള്ളവരുമായും സംസാരിച്ചു എന്ന് കമല പറയുന്നുണ്ട്. അത് കേട്ട് ബബിതയും പറയുന്നുണ്ട്, മനുവേട്ടനും മുത്തശ്ശിയും അമ്മയുടെ കുറ്റം മാത്രമേ പറയൂ എന്ന്. കുറ്റമുള്ളതുകൊണ്ടാണ് കുറ്റം പറയുന്നത്, അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ഗംഗേട്ടനും ചോദിക്കുന്നുണ്ട്. വൈജയന്തി കാണിച്ച അബദ്ധങ്ങൾ നിരവധിയാണ്. എനിക്ക് എൻ്റെ സഹോദരിയെ പറ്റി കുറ്റം പറയാനോ അത് കേൾക്കാനോ ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ സത്യമെന്താണ്? ഈ വീട്ടിൽ ഇപ്പോൾ നിലവിലുള്ള സകല പ്രശ്നങ്ങൾക്കും ബാലചന്ദ്രന്റെ രോഗമുൾപ്പെടെ കാരണം വൈജയന്തിയാ. ഇപ്പോഴും അവൾ തെറ്റ് മനസ്സിലാക്കിയിട്ടില്ല. അവൾ ഇതേ നിലപാടാണ് മുന്നോട്ട് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം തകർന്നു പോവും. ഈ കുടുംബം നിലനിൽക്കില്ല. സ്വന്തം മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ, ഉത്തരവാദിത്വമുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മ ക്ഷമയോടെ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കും എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അച്ഛനും ആവാലോ ഈ ക്ഷമയും മനസ്സിലാക്കലുമെല്ലാമെന്ന് ബബിത ചോദിക്കുന്നുണ്ട്. അച്ഛനെ അടിച്ച് താഴെ ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിനേക്കാൾ മോശമാവാനേ അച്ഛന് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അച്ഛൻ ചെയ്യുന്ന തെറ്റെന്താണെന്ന് ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും എല്ലാം കേട്ടോണ്ട് നിന്ന രോഹിത്തും പറയുന്നുണ്ട്, അലീനയെ പറഞ്ഞയക്കാൻ സമ്മതിച്ചില്ല, അപ്സ്റ്റെയറിലേക്ക് താമസം മാറ്റി അമ്മയോട് പിണങ്ങിയിരിക്കുന്നു. അതിന് നിങ്ങൾ അറിയാൻ പാടില്ലാത്ത കാരണങ്ങളുണ്ടായിരിക്കാം എന്ന് ഗംഗേട്ടൻ പറയുമ്പോഴേക്കും ഞങ്ങൾ അറിയണ്ട, സമ്മതിച്ചു. അമ്മ അറിയണ്ടേന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. അമ്മ അറിയണ്ട എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അതെന്താണെന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഞാനും മാലതിയും കൂടി നിങ്ങളോട് പറയാ, ഞങ്ങൾ പറയുന്നതാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്. അല്ലാതെ തോന്നിവാസത്തിന് ജീവിച്ചിട്ട് അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന വൈജയന്തി പറയുന്നത് അനുസരിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് അച്ഛനുമുണ്ടാവില്ല, അമ്മയുമുണ്ടാവില്ല. ഞാൻ എൻ്റെ പെങ്ങളോടുള്ള ശത്രുത കൊണ്ടാണോ നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, മറിച്ച് സ്നേഹ കൂടുതൽ കൊണ്ടാ. അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ച് കൈ വീശി അങ്ങ് പോയാൽ മതിയായിരുന്നു എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അലീനയെ പറഞ്ഞയച്ച പകുതി പ്രശ്നങ്ങളും സോൾവ് ആകത്തില്ലേ അങ്കിളെന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമില്ല, പ്രോബ്ലം ഇരട്ടിയാവും, അത് ഈ കുടുംബം തകർക്കും. അല്ലെങ്കിൽ ബാലചന്ദ്രൻ സ്വമനസാലെ അവളെ പറഞ്ഞയക്കണം. നിലവിൽ അതിന് യാതൊരു സാധ്യതയുമില്ല. ചുരുക്കത്തിൽ അലീനയെ ആശ്രയിച്ചാണ് ഇപ്പൊ ഈ കുടുംബത്തിന്റെ നിലനിൽപ്പ്. അവള് തനിയെ പോയാലും ഈ ഫാമിലി ഇല്ലാതാവും. അവളെ വൈജ പിരിച്ചുവിട്ടാലും അത് തന്നെ സംഭവിക്കും എന്ന അങ്കിൾ പറയുന്നത് കേട്ട് ഞങ്ങൾ എന്താ അങ്കിളെ ചെയ്യേണ്ടതെന്ന് കൃഷ്ണമോളും ചോദിക്കുന്നുണ്ട്. അച്ഛനെ അച്ഛൻ്റെ ഇഷ്ടത്തിന് വിട്ടേക്കുക, അമ്മയോട് ക്ഷമയോടെ അടങ്ങിയിരിക്കാൻ പറയുക, നിങ്ങളും ഒന്നിലും ഇടപെടാതെ വെയിറ്റ് ചെയ്യുക.
പതിയെ പതിയെ എല്ലാം തണുക്കും. അലീന അവളുടെ വഴിക്ക് പോയിക്കോളും. അച്ഛൻ്റെ മുറിവ് സാവധാനം ഉണങ്ങും, അതിന് സമയമെടുക്കും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അങ്കിൾ ഇത്രയൊക്കെ പറയുമ്പോൾ അതിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. അമ്മയെപ്പറ്റി അച്ഛൻ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ അതിനിങ്ങനെയൊക്കെയാണോ റിയാക്ട് ചെയ്യുന്നതെന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. നിന്നോട് ഞാൻ എന്തു പറയാനാ, വരാനുള്ളതൊക്കെ അനുഭവിക്കുക എന്നവനോടായി പറഞ്ഞുകൊണ്ട് ഗംഗാധരമേനോൻ അലീനയുടെ അടുത്തേക്ക് ചെന്ന് മോളെ ഒരു ഗ്ലാസ് വെള്ളം, തൊണ്ട വരണ്ടു എന്ന് പറയുമ്പോഴേക്കും അവൾ ഡൈനിങ് ടേബിളിലിരുന്ന വെള്ളം എടുത്തു കൊടുക്കുന്നുണ്ടേ. അതിഷ്ടപ്പെടാതെ അവർ വെറുപ്പോടെ നിൽക്കുന്നത് വെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന ഗംഗാധരമേനോനും ശ്രദ്ധിക്കുന്നുണ്ട്. അത് കണ്ട് ടെൻഷനോടെ നിൽക്കുന്ന അലീനയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.